നമസ്കാരം. കേരള ബി ജെ പിയിലെ ഗ്രൂപ്പിസം ഇനി വേണ്ട എന്ന താക്കീതുമായി കേന്ദ്ര നേതാക്കൾ എത്തുമ്പോൾ വെട്ടിലാകുന്നത് കെ സുരേന്ദ്രനും വി മുരളീധരനും ഉൾപ്പെടെയുള്ള നേതാക്കളാണ്. ഇനിയുള്ള തീരുമാനങ്ങൾ എല്ലാം തന്നെ ദേശീയ നേതൃത്വം എടുക്കുമെന്നും കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. മാത്രമല്ല, സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വവും കേരള നേതൃത്വത്തിന് തന്നെയായിരിക്കും. അങ്ങനെ വന്നാൽ കനത്ത നടപടി അവർക്കെതിരെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും കേന്ദ്രം നൽകുന്നുണ്ട്. ബി ജെ പിക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ബി ജെ പിയിലുള്ളവർ തന്നെ എന്ന വിഷയം ചർച്ച ചെയ്ത് തൃശൂരിൽ നടന്ന സംസ്ഥാന നേതൃയോഗം നൽകുന്നത് ദേശീയ നേതൃത്വത്തിന്റെ അതൃപ്തിയാണ്. ഉദ്ഘാടകനായ ദേശീയ general secretary doctor Radhamohan Agarwal M പിയാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചത്. താഴേക്കിടയിലുള്ള പ്രവർത്തനം ശക്തമല്ല എന്നതിനാലാണെന്ന് വിശദീകരിച്ചെങ്കിലും ബി ജെ പിയിലെ പടലപ്പിണക്കത്തിനും ഗ്രൂപ്പിസത്തിനും എതിരെയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ പരോക്ഷ താക്കീതായി ഇതിനെ വിലയിരുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന് മുന്നോടിയായി നടത്തിയ സംസ്ഥാന നേതൃയോഗത്തിലാണ് സ്വയം വിമർശനമുണ്ടായത്. മോദിയും കേരളത്തിലെത്തുമ്പോൾ വ്യക്തമായ മാർഗനിർദ്ദേശം നൽകും. ഗ്രൂപ്പിസം അനുവദിക്കില്ല. കേരളത്തിലെ സ്ഥാനാർത്ഥികളെ അടക്കം ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുക. ഇതിനുള്ള സർവേ ദേശീയ നേതൃത്വം അതീവ രഹസ്യമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാണ്. സുരേഷ് ഗോപി പരാജയപ്പെട്ടാൽ അതിന് കാരണം കേരളത്തിലെ ബി ജെ പി നേതൃത്വം ആയിരിക്കുമെന്ന സന്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകുന്നത്. പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന ചോദ്യം ദേശീയ നേതൃയോഗത്തിൽ നരേന്ദ്രമോദി ചോദിച്ചതായി പറഞ്ഞുകൊണ്ടായിരുന്നു ഡോക്ടർ രാധാമോഹൻ അഗർവാൾ എം പി ചർച്ച തുടങ്ങിയത്. പാർട്ടിയുടെ വലിയ വെല്ലുവിളി ബി ജെ പി തന്നെയാണെന്നാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞതെന്നും ഇത് ഏറ്റവും യോജിക്കുന്നത് കേരളത്തിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സദസ്സിലിരുന്ന എം ടി രമേശ് ഉൾപ്പെടെയുള്ളവരോട് ഈ ചോദ്യത്തിന് ഉത്തരം പറയാനും ഉദ്ഘാടകൻ ആവശ്യപ്പെട്ടു. ശക്തമായ ഇരു മുന്നണികളുടെയും സാന്നിധ്യം, ന്യൂനപക്ഷങ്ങളുടെ ശക്തി, പബ്ലിക് റിലേഷൻ ഇല്ലാത്തത് തുടങ്ങി നിരവധി ഉത്തരങ്ങൾ വന്നു. ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് ബി ജെ പിക്കുള്ള പ്രധാന വെല്ലുവിളി ബി ജെ പി തന്നെയെന്ന് അദ്ദേഹം ആവർത്തിച്ചത്. ഇത് ദേശീയ നേതൃത്വത്തിന്റെ കാഴ്ചപ്പാടാണ്. ഇത്തവണ ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് B J P M P ഉണ്ടാകുമെന്ന് ഉറപ്പിക്കണമെന്ന് തന്നെയാണ് നിർദ്ദേശം. ബി ജെ പിയുടെ കേരളത്തിലെ പ്രധാന ലക്ഷ്യം തൃശൂറാണെന്ന പ്രഖ്യാപനവും സമ്മേളനത്തിലുണ്ടായി. നാലോ അഞ്ചോ സീറ്റുകളിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നതിൽ ഒന്നാമത് തൃശൂരാണ് എന്നായിരുന്നു പ്രഖ്യാപനം.
മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ സാധിക്കുമെങ്കിൽ ഇവിടെയും സാധിക്കുമെന്നും രാധാമോഹൻ അഗർവാൾ കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കേരളത്തിന് ഇത്രയേറെ വികസനമുണ്ടാക്കിയ കാലം വേറെയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സദസ്സിൽ പത്രക്കാർ ഇരിക്കുന്നുണ്ടെന്ന് അറിയാതെയാണ് ഉദ്ഘാടകനായ രാധാമോഹൻ ദാസ് അഗർവാൾ എം പി ചോദ്യങ്ങൾ ചോദിച്ചത്. ഇത് മനസ്സിലാക്കിയ ബി ജെ പി ഭാരവാഹികൾ പത്രക്കാർ പുറത്തു പോകണമെന്ന അഭ്യർത്ഥനയുമായി രംഗത്തെത്തി. ബി ജെ പി സംസ്ഥാന നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് കേരളത്തിൽ ബി ജെ പി ശക്തിപ്പെടാത്തതിന്റെ കാരണം എം പി ചോദിച്ചത്. ഹിന്ദുക്കളെ പോലെ തന്നെ ക്രിസ്ത്യാനികളും രാജ്യത്തോട് കൂറുള്ളവരാണെന്നും ക്രൈസ്തവരെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ ബി ജെ പി പ്രവർത്തകർ പരിഗണിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൈസ്തവർക്ക് പ്രധാനമന്ത്രിയോടുള്ള സ്നേഹം കഴിഞ്ഞ ദിവസം ബോൺ നതാലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ തനിക്ക് മനസ്സിലാക്കാനായതാണെന്നും എം പി പറഞ്ഞു. ശബരിമലയിൽ കേരള സർക്കാർ കാണിക്കുന്ന നിസ്സംഗത അവരുടെ ഹിന്ദുക്കളോടുള്ള സമീപനത്തിന്റെ ആകെ തുകയാണ്. അവർക്ക് ആദ്യ പരിഗണന മുസ്ലിമുകളാണ്. കേന്ദ്രം ശബരിമലയിൽ ഇടപെടണമെന്ന് രാജ്യസഭയിൽ ബി ജെ പി എം പിമാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കേരള സർക്കാർ ചെറുതായെങ്കിലും ഇടപെടൽ നടത്തിയത്. സംസ്ഥാന നേതൃസംഗമം തൃശൂരിൽ വച്ചതിന് ചില അർത്ഥങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രഥമ പരിഗണന തൃശൂരിനാണ്. തുടർന്നായിരുന്നു എം പി നേതാക്കളിലേക്കുള്ള ചോദ്യങ്ങളിലേക്ക് കടന്നത്. ജനുവരി മൂന്നിനാണ് പ്രധാനമന്ത്രി മോദി എത്തുന്നത്. മൂന്ന് മണിക്ക് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് രണ്ടു ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഇതാണ് പ്രധാന അജണ്ട എന്നാണ് B J P R S S വൃത്തങ്ങൾ അറിയിക്കുന്നത്. വിവിധ ഭാഗങ്ങളിലുള്ള സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കും. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ ബി ജെ പി കേരള ഘടകം അഭിനന്ദിക്കും. നേരത്തെ ജനുവരി രണ്ടിന് നിശ്ചയിച്ചിരുന്ന പരിപാടി പ്രധാനമന്ത്രിയുടെ സൗകര്യാർത്ഥം മൂന്നിലേക്ക് മാറ്റുകയായിരുന്നു. നന്ദി.